8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
യൂത്ത് ലീഗുകാരനായ മദ്രസാധ്യാപകൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന വീട്ടമ്മയായ യുവതിയുടെ പരാതി. കാട്ടിലങ്ങാടി കൊളമ്പ് സ്വദേശി ഹാരിസ് മുസ്ലിയാർക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. പീഡിപ്പിച്ച ശേഷം ഇയാൾ വിദേശത്തേക്ക് കടന്നതായും ലീഗ് നേതൃത്വമാണ് ഇയാൾക്ക് രക്ഷപ്പെടാൻ അവസരം ഒരുക്കിയതെന്നും യുവതി ആരോപിച്ചു.
മദ്രസാധ്യാപകനും ആദവനാട് പ്രദേശത്തെ യൂത്ത് ലീഗ് പ്രാദേശിക നേതാവുമായ ആദവനാട് കാട്ടിലങ്ങാടി കുളമ്പ് സ്വദേശി എടയാട്ടിൽ ഹാരിസ് മുസ്ലിയാർക്കെതിരെയാണ് യുവതി Tirur പോലീസിൽ പരാതി നൽകിയത്. കാട്ടിലങ്ങാടി കുളമ്പ് സ്വദേശിയായ ഹാരിസ് മുസ്ലിയാർ കാരത്തൂർ മർക്കസിൽ മകനെ പഠിപ്പിച്ചിരുന്ന കാലത്തെ പരിചയം മുതലെടുത്ത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു തവണ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയും മകളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തെന്നും പരാതിയിലുണ്ട്. പിന്നീട് മറ്റൊരിക്കൽ തിരൂരിലെ സ്വകാര്യ ലോഡ്ജിലെത്തിച്ചും ബലാത്സംഗം ചെയ്തതായി പരാതിയിൽ പറയുന്നു.
എൻ്റെ മകൻ്റെ ഉസ്താദായിരുന്നു. കാരത്തൂർ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മദ്രസ അധ്യാപകനായിരുന്നു മുഹമ്മദ് ഹാരിസ്. ഉപ്പാടെ പേര് ബാവ മുസ്ലിയാർ, അവരുടെ മകനാണ്. അവർ 2 വർഷത്തോളമായിട്ട് നല്ല പരിചയം, നല്ല രൂപത്തിൽ പെരുമാറി. അതിനുശേഷം എൻ്റെ ഭർത്താവുമായിട്ട് ഞാൻ ചെറിയൊരു വഴക്ക് പ്രശ്നത്തിൽ ഇരിക്കുന്ന സമയത്ത് കൂടുതൽ അടുപ്പം കൂടുതൽ സൗഹൃദം നടിച്ച് സൗഹൃദം മുഖേന പിന്നീട് നീ എന്ത് വന്നാലും പേടിക്കണ്ട, നിന്നെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പിന്നീട് ഇത് ഭർത്താവ് അറിഞ്ഞ സമയത്ത്, വീട്ടിലെ ഈ ബന്ധം അറിഞ്ഞ സമയത്ത് അവർ പിന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവന് വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി എന്നെ വഞ്ചിക്കുകയായിരുന്നു. ഒരു പെണ്ണിന് ഈ ഗതി വരരുത്.
ഈ ഇവന്റെ ഫാമിലിയിൽ ഒക്കെ എങ്ങനെയാണ്?
ഈ ഫാമിലി അവൻ്റെ ഉമ്മയുടെ സമ്മതത്തോടു കൂടിയാണ് അവന് പറഞ്ഞത്. നമ്മുടെ ഇസ്ലാമിക മത പ്രകാരം രണ്ടാമത് നിന്നെ വിവാഹം കഴിക്കാമെന്നാണ് എന്നോട് വാക്ക് നൽകിയത്. അത് വിശ്വസിച്ചു പോയത്.
ഭർത്താവുമായി മാനസികമായി അകന്നു കഴിഞ്ഞ സമയത്തായിരുന്നു ഹാരിസ് അടുത്തുകൂടി പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ഹാരിസ് മതപണ്ഡിതനായതിനാൽ താൻ വിശ്വസിച്ചെന്നും യുവതി പറയുന്നു. ഈ വിശ്വാസമാണ് മുതലെടുത്തതെന്നും പരാതിയിലുണ്ട്. ഹാരിസിന്റെ സഹോദരനും മാതാവും അറിഞ്ഞായിരുന്നു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതെന്നും ഇരുവരെയും രണ്ടും മൂന്നും പ്രതികളാക്കിയുമാണ് പരാതി നൽകിയത്. വിഷയമറിഞ്ഞ് ഭർത്താവ് ബന്ധം പിരിയാൻ ആവശ്യപ്പെടുകയും ഇതറിഞ്ഞ ഹാരിസ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായും യുവതി പറയുന്നു. ഇതിനിടെ മധ്യസ്ഥതയ്ക്കെന്ന് പറഞ്ഞ് യുവതിയുടെ ബന്ധുക്കളെ ഇക്കഴിഞ്ഞ 18-ന് ഹാരിസിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ലീഗ് നേതാക്കളെയും മഹല്ല് കമ്മിറ്റിക്കാരെയും വിളിച്ചുകൂട്ടി മർദ്ദിച്ചതായും പരാതിയിലുണ്ട്.
പ്രശ്നമായ സമയത്ത് അവന് വീട്ടുകാരുമായി എൻ്റെ ബന്ധുക്കൾ ബന്ധപ്പെട്ടപ്പോൾ മഹല്ലി കമ്മിറ്റി ഇടപെട്ട് നമുക്കിത് ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞ് സമാധാനപരമായിട്ട് തന്നെ നമുക്കിത് ഇഷ്യൂ ആക്കാതെ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവന് കക്ഷി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന്, ഒളിവിൽ പോയ കക്ഷി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എൻ്റെ രക്തബന്ധത്തിലുള്ള 5-6 പേര് മാത്രമായിരുന്നു അവരെ കൂടെ പോയിരുന്നത്.
ആ എൻ്റെ മകന് ചെറിയ കുട്ടി, 10 വയസ്സായ കുട്ടി, പിന്നെ ഉമ്മാക്ക് ആകെയുള്ള ഒരു ആങ്ങള, പിന്നെ അതുപോലെ ഇളച്ചന്, പിന്നെ രണ്ട് ഉപ്പ, അവരെ എല്ലാവരെയും ഇവർ പിന്നെ യൂത്ത് ലീഗിൻ്റെ ആളുകളെല്ലാവരും കൂടി ചേർന്ന് തല്ലിച്ചതച്ചു. അപ്പോൾ അന്നൊരു വാക്ക് പറഞ്ഞു, നീ എന്ത് വന്നാലും നീ പേടിക്കണ്ട, എൻ്റെ കൂടെ പാർട്ടിയുണ്ട്, അവർ നമ്മളെ സംരക്ഷിക്കും, നീ ഒട്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവർ തല്ലി ചതക്കുന്നെന്ന് കരുതിയിരുന്നില്ല. ഇവർ വീട്ടിലേക്ക് സമാധാനപരമായിട്ട് വിളിച്ചു വരുത്തിയ, ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയായിരുന്നു. അത് യൂത്ത് ലീഗിൻ്റെ നേതാവും പിന്നെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരെല്ലാവരും കൂടി, അലിക്കുട്ടി എന്ന് പറയുന്ന അങ്ങനെ കുറച്ച് പേര് നേതാക്കന്മാർ ആയിട്ടാണ് ക്രൂരമായി വർദ്ധിച്ചു. ഇവർക്ക് ആകെ 5-6 പേര് ഇവർ പോയിട്ടുള്ളായിരുന്നു. അവർ 100-200 പേര് ഉണ്ടായിരുന്നു. ചുറ്റും വളഞ്ഞ് വണ്ടിയൊക്കെ തടഞ്ഞു വെച്ചു. എന്നിട്ടാണ് അത്രയും മർദ്ദനം ഉണ്ടായത്. അതിൽ മകന് തീരെ വയ്യ, അവന് ഹോസ്പിറ്റലിലാണ്.
ആ വിഷയത്തിൽ കേസ് വല്ലതും കൊടുത്തിരുന്നോ?
ആ, കൊടുത്തിട്ടുണ്ട്.
പ്രദേശത്തെ അറിയപ്പെടുന്ന യൂത്ത് ലീഗ് നേതാവും മതപണ്ഡിതനുമാണ് ഹാരിസ്. നിലവിൽ കാട്ടിലങ്ങാടി PMSA യത്തീംഖാനയിലും ഇർഷാദുൽ ഔലാദ് മദ്രസയിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വിദേശത്തേക്കു കടന്നത്. ലീഗ് നേതാക്കളാണ് ഹാരിസിന് വിദേശത്തേക്കു കടക്കാൻ ഒത്താശ ചെയ്തതെന്നും പ്രാദേശിക ലീഗ് നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നതായും യുവതിയുടെ പരാതിയിലുണ്ട്. യുവതിയുടെ പരാതിയിൽ പോലീസ് FIR register ചെയ്തു.